കർത്താവെ അനുഗ്രഹിക്കണേ. എല്ലാ വർഷവും ഇതുപോലെ നല്ല പണി തന്ന് കൈ നിറയെ പണവും തന്ന് സഹായിക്കണേ.
അതെ, അതിനകത്തുനിന്ന് ആ താക്കോലെടുത്ത് മറ്റെവിടെയെങ്കിലും ഒളിപ്പിക്കണം. ഏ?
അത്രേ ഉള്ളൂ.
ഈ പാവപ്പെട്ടവന് കാത്തോളനെ.
നിനക്കെങ്കിലും കുറച്ച് ബോധം ഉണ്ടാവുക ഞാൻ വിചാരിച്ചത്.
ഇതാരാണെന്നറിയോ? എന്റെ ശിഷ്യനാ മാഷല്ല അപ്പുറം. ഞാൻ
അത് ഞാൻ ഒളിപ്പിക്കാം.
ആരും അറിയരുത് അത് നിന്റെ കയ്യിലുണ്ടെന്ന്.
ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്റെ കാണൂലല്ലോ.
എങ്കിലും അത് നിന്റെ കയ്യിലാ. എന്റെ ആശാനായിരുന്നു രക്ഷപ്പെട്ട്, മറിച്ച് ഞാനിവന്റെ ശിഷ്യനായിരുന്നെങ്കിൽ നിന്റെ
ആൾക്കാരാ.
ഉണ്ടാവുക.
എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ച് കഴിഞ്ഞില്ലേ?
എടാ, നിന്റെ കയ്യിൽ വന്നതിന് ശേഷമുള്ള അത് ഒളിപ്പിച്ചു വെക്കുക.
ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ.
എടാ കഴുത,
എന്റെ ബ്രാൻഡിന്റെ ഒരു സ്മെല്ലടിക്കണ്ടല്ല.
താക്കോൽ എവിടെ നിനക്കറിയില്ലേ?
മരുന്ന് ഡപ്പിയിലെ.
ഇപ്പോഴല്ല, അത് അവിടെ നിന്ന് എടുത്തതിന് ശേഷം.
പിന്നെ അപ്പൊ എന്റെ
എന്താണ് കാണിക്കുന്നത്?
ചാണ്ടിച്ചന്റെ ഫീലിങ്സ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കഴിച്ചു
കയ്യില് പിന്നെ ഞാനത് ഒളിപ്പിച്ചു വെക്കുമല്ലോ, അപ്പൊ എന്റെ കയ്യിൽ കാണൂലല്ലോ.
എടാ, നിന്റെ കയ്യിലുള്ളത് കൊണ്ടല്ലേ നീ അത് ഒളിപ്പിക്കുന്നത്.
പോയതാ. ബാക്കി ഇരിപ്പുണ്ട്, വീശിക്കോ.
ഒരു വീശു വെച്ചെന്നാളില്ല.
അത് തന്നെയാ പറഞ്ഞ വീശിക്കോളാൻ.
സോഡ തീർത്തടാ.
ഉണ്ടല്ലേ എന്റെ കയ്യിലില്ലാന്ന് പറഞ്ഞത്.
നീ ഒളിപ്പിക്കുമ്പോ നിനക്കറിയാലോ അത് നിന്റെ കയ്യിലുണ്ടെന്ന്. അതാരും അറിയരുതെന്നാ പറഞ്ഞത്.
ചാണ്ടിച്ചായ വേണ്ട, മദ്യപിച്ചോണ്ട് മോളിൽ ചെന്നാ നിങ്ങൾ വാടക ചോദിക്കില്ല.
ആ, അത് ശരിയാ, നിന്റെ ഒരു ബുദ്ധി.
കണ്ടോ, ഇതേ അവസ്ഥ തന്നെയാണ് അഡ്വക്കേറ്റ് ജോർജ് തോമസിന് സംഭവിച്ചത്.
എന്റെ കയ്യിലുണ്ടെങ്കിലല്ലേ അച്ചായ എന്റെ കയ്യിലുണ്ടെന്ന് ആൾക്കാരറിയൂ. എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ചു വെച്ചില്ലേ.
ഓ, ഇപ്പൊ താക്കോൽ അവിടെ
ഏതാ ടിക്കറ്റ് ജോർജ് തോമസ്?
ഹ, ആദാമിന്റെ നട്ടെല്ലെന്ന സീരിയല്ലേ?
ദേ, എന്ത് പറഞ്ഞാലും ഒടുക്കത്തൊരു സീരിയൽ. ആദാമിന്റെ നട്ടലല്ല, നിന്റെ നട്ടല് ഞാൻ തല്ലി പിടിക്കും.
ഉം.
മരുന്ന് ഡപ്പിയില്.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ. എന്താണ്
അപ്പൊ അതെടുത്ത് എവിടെയെങ്കിലും
സ്കൂൾ ഡൗൺ. മിസ്സസ് സൂസമ്മ ചാണ്ടിച്ചൻ, നിങ്ങളൊന്ന് പുറത്തുപോയി സീരിയൽ കാണൂ.
ആ ആ.
ഞങ്ങൾ ഓരോന്ന് വീശട്ടെ.
ഒളിച്ചു വെക്കണ്ടേ?
വെക്കണം? അതവിടെ നിന്ന് എടുക്കുമ്പോ നിന്റെ കയ്യിലുണ്ടാവും. ആ,
എടാ, പഠിക്കുന്ന സമയത്താണ് കള്ളു കുടിക്കണത്.
ആ ഡി പി പി പ്രകാരം എങ്ങനെ മദ്യപിക്കാം എന്നതിനെ കുറിച്ച് ഞാൻ പഠിച്ചോണ്ടിരിക്കും.
അത് നിന്റെ കയ്യിലുണ്ടെന്ന് മറ്റാരും അറിയരുതെന്നാ അച്ചായൻ പറഞ്ഞത്.
ഒളിച്ചു വച്ചാ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ.
ഉം.
എന്താ പറഞ്ഞു നോക്കണേ?
ചേട്ടാ, എനിക്കൊരു സഹായം ചെയ്യണം. ഞാനൊരു ചേട്ടൻ
തെണ്ടി എന്റെ മുമ്പിൽ കണ്ടുവരുത്. ഒന്നുമില്ല, പോടാ.
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്. വെറുതെ അല്ല ജയിലിൽ കിടക്കണത്.
ചേട്ടനായിട്ട് ബെറ്റ് വെച്ചു. ചേട്ടൻ നാക്ക് പുറത്തേക്ക് പിടിച്ച് ചെകിടത്തൊരു അടി തരാന്ന്. സാധിച്ചു തരണം.
എന്ത് തരും?
എന്തു വേണം?
എന്ത് തരും?
ഇന്ന് പതിവില്ലാണ്ട് ഗംഗാധരന്റെ ബോട്ടാണല്ലോ ആദ്യം വരണത്.
ഒരു നൂറ് രൂപ.
അഞ്ഞൂറ് രൂപയും ആരും കേൾക്കാത്തൊരു പാട്ടും പാടണം.
ഒരടിക്ക് അഞ്ഞൂറ് രൂപയോ?
അവരടിക്ക് അഞ്ഞൂറ് രൂപ കുറഞ്ഞാൽ വാങ്ങിക്കാറില്ല.
നീ ഒളിച്ചിരിക്കായിരുന്നല്ലേടാ? ഇങ്ങോട്ട് എഴുന്നേക്കടാ.
നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് പിടി.
ഇതെന്താ?
അത് നോക്കിയേ, എന്റെ ബോട്ടാ വരുന്നത്. അതെനിക്കറിയാം. എന്റെ കാശാദ്യങ്ങള്. ഈ സാബാളൊരു പാവമാണ്.
ഈ പാട്ട്
ഈ പാട്ടൊന്നും ആരും കേട്ടിട്ടില്ല. നാക്ക് പുറത്തേക്ക് പിടി. നൂറ്
കടപ്പുറത്ത് ആദ്യമായി ഒരു ബോട്ട് വന്നിറങ്ങി എത്ര രൂപ ലേലം കൊള്ളുന്ന വിചാരം? ഒന്നര ലക്ഷം രൂപ. ദാ വൈകുന്നേരം കാശൊക്കെ പിടിച്ചോ. എന്നാലും കാശ് ബാക്കി നിൽക്കുകയല്ലേ? കൂടി വന്ന ഇരുപത്തിനാല്.
അപ്പൂപ്പ, ജീവനില്ലാത്തത് ഭാഗ്യാട്ടാ.
നാളെ രാവിലെ എന്റെ ബോട്ടാണ് ആദ്യം എടുക്കാൻ പോകുന്നത്. അപ്പോഴും കിട്ടും ഒന്നര ലക്ഷം രൂപ. അതും വൈകുന്നേരം ഞങ്ങൾക്ക് തരും. അപ്പൊ എത്ര രൂപയായി? മൂന്ന് ലക്ഷം. മൂന്ന് ലക്ഷം രൂപയല്ലോ. ഞാൻ എത്ര തരാനുണ്ട്?
അച്ഛാ, അച്ഛാ.
രണ്ടേ മുക്കാൽ ലക്ഷം. ബാക്കി എത്ര? ഇരുപത്തി അയ്യായിരം. ഇരുപത്തി അയ്യായിരം രൂപ സാബ് ഇപ്പൊ ഇങ്ങോട്ട് തരണം. എപ്പ തരും? ഏ എപ്പ തരും?
ഞാൻ തരാം.
തരാന്ന് പറഞ്ഞ എപ്പ തരും പറ.
ഞാൻ തരാന്ന്.
എന്റെ കാശിന് വിലയൊന്നുമില്ലേ? എന്താ ഇത്? ഓക്രിത്രം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും. ചാത്തിക്ക് പിടിയിട്ടുള്ള ഞാൻ. ആ സാബ് വിഷമിക്കുന്നു വേണ്ട, ധൈര്യമായിട്ട് വീട്ടിലേക്ക് വിളിക്കും. ഞാൻ വൈകിട്ട് വന്നേക്കാം.
എന്താ പറ്റി?
കളടാ.
കൂടിപ്പോയോ?
ഇല്ല, കുറഞ്ഞു പോയി. അതാ തൂക്കാൻ പറഞ്ഞ്. ഞാൻ ഒന്ന് മുള്ളിട്ട് വരാം.
എന്താ ഈ സമയത്തൊരു മുള്ളല്?
നിന്നെ കൊണ്ടല്ല അകത്തേക്ക് പോകുന്നത്, അവിടെ ഇരുന്ന് മുള്ളണ്ടാന്ന് കരുതി.
എന്നാ പിന്നെ രണ്ടുകൂടി കഴിഞ്ഞിട്ട് വന്നാ മതി.
Sir phone. Sir phone. വന്നല്ലേ, ചായ കുടിച്ചിട്ട് പോവാം.
എഴുപത്തഞ്ച് വീട്ടിൽ നിന്ന് പെണ്ണുകാണാൻ നടന്ന് ചായ കുടിച്ചത് പോരെ?
ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല ചായ കുടി. എന്നെ കൊണ്ടുനടന്ന് നൂറ് വീട്ടിൽ നിന്ന് ചായ കുടിച്ചേക്കാന്ന് ചേട്ടനോട്.
ഫോൺ.
എന്താടാ?
സാർ ഫോൺ ബെല്ലടിച്ചു.
തന്നെന്താ പൊട്ട കളിക്കേ? ഫോൺ കേടാ ഇന്നലെ പറഞ്ഞില്ലേ, താൻ കംപ്ലൈന്റ് ചെയ്തോ?
Sir phone.
ബുദ്ധിമുട്ടാണെങ്കിൽ എന്നെ പിരിച്ചു വിടറോ, അല്ലെങ്കിൽ വേണ്ട, തന്റെ ഈ കോപ്പിലെ ജോലി ഞാൻ രാജിവെച്ചേക്കണ്. ഇതാ എന്റെ രണ്ടാമത്തെ രാജിക്കത്ത്.
ശരി, നിന്റെ രാജിക്കത്ത് ഞാൻ സ്വീകരിച്ചിരിക്കും. Hello, S I Sudarshan speaking.
Chithali police സ്റ്റേഷനല്ലേ? I G സംസാരിക്കുന്നത്.
ഇതെന്താ പലചരക്കടയെന്ന് വിചാരിച്ചോ?
എടോ, തന്റെ ട്രാൻസ്ഫറിന്റെ കാര്യം പറയാനാ.
വാ തുറന്ന് സംസാരിക്കുന്നു. നിനക്ക് പിരിഞ്ഞു പോ.
ആ, അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ. എന്റെ ഗ്രാറ്റുവിറ്റി, പ്രൊവിഡന്റ് ഫണ്ട്, ബോണസ് എല്ലാ കൈയോടെ ഇപ്പൊ തന്നെ എനിക്ക് കിട്ടണം.
ഇക്കട തെണ്ടി.
നോൺസെൻസ്.
ഫോൺ താഴെ വെക്കടാ പട്ടി. രാവിലെ മൂടൗട്ടാക്കാൻ വേണ്ടി ഫോൺ വിളിക്കാൻ മിണ്ടായിരിക്ക. ആരാണ് ഫോൺ എടുത്ത് കളിക്കുന്നത്? ഇപ്പൊ തന്നെ കിട്ടും.
തനിക്കെത്ര ചെവറി കേട്ടൂടെ? കിട്ടണം കിട്ടണം കിട്ടണം.
Bonus, gratuity,
എന്റെ തല.
സാർ,
ഞാൻ ലോകം ചുറ്റി കണ്ടുകൊണ്ടിരിക്കണ കണ്ടില്ലേ?
ഇനിയിപ്പോ എവിടെ വേണമെങ്കിലും ചുറ്റാം, തന്റെ പണി പോയി. അതെ, ഐ ജിയാ വിളിച്ചത്.
മൈക്കിന്റെ സ്റ്റാർട്ട് എടുത്ത് നിന്റെ തലക്കെട്ടി അടിക്കും.
എന്റെ വയറ്റ് തടിക്കല്ലേ മുതലാളി.
എടാ, കള്ളം പറയുന്നു. ഞാൻ നിന്റെ കരണക്കുറ്റിക്കിട്ടല്ല അടിച്ചത്. ഏ?
അയ്യോ.
Yes sir.
ഈ മാലക്കെന്താ വില?
इसका पाँच सौ रुपीस.
ഏ?
Five hundred.
മൂന്നെണ്ണത്തിന്റെ.
എന്താടാ മൊബൈൽ റെസ്റ്റോറന്റ് ഒക്കെ ചൂടായിട്ട് എന്തുണ്ട്?
അതിങ്ങനെ ചൂടായിട്ട് ഉണ്ണിയുണ്ട്.
ആ രണ്ട് ഉണ്ണിയപ്പോ ഒരു ചായ എടുക്ക്, അതിനും വേണ്ടേ?
ആ, അവിടെ ഉള്ളൂ.
നമസ്കാരം. പകച്ചു നോക്കിയൊന്നും വേണ്ട, ഞാൻ സസ്പെൻഷനില്ല. പക്ഷെ ഇത്ര ആളുണ്ടല്ലോ, ഓവർലോഡായിട്ടും പിടിച്ച മോശമല്ലേന്ന് കരുതി. അതെ, നീ എന്റെ തൊഴിലാളിയാണെങ്കിലും നീ എന്നെ തോമാ മുതലാളി എന്നൊന്നും വിളിക്കണ്ട.
പിന്നെ
വെറും മുതലാളി എന്ന് വിളിച്ചാ മതി.
അതെന്താ തോമ മുതലാളി?
തോമാന്ന് എന്റെ അപ്പം വിളിച്ചോളാ തെണ്ടി.
ശരി തോമ മുതലാളി.
ഏ?
ഉം, ശരി മുതലാളി.
അല്ല, ഒന്നിന്റെ
One five hundred rupees.
ഇപ്പഴല്ല അഞ്ഞൂറ് രൂപ പറഞ്ഞത്, പിന്നെ വൺ ഫൈവ് ഹൺഡ്രഡ് ആയിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞെന്താ? എന്നെ കണ്ട യൂറോപ്യനാണ് തോന്നുമെങ്കിലും ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ജനിച്ചു വന്ന ആളാ.
ഞാൻ വെയിറ്റ് ചെയ്യാം.
അല്ല, വണ്ടിയിലെ അടുക്കളയുടെ പണി ആവണേ ഉള്ളൂ ഒരു.
ആണ്. ആക്കല്ലേ?
No sir, one chain five hundred rupees.
Aaha, one chain five hundred rupees.
Yeah.
ഏതാ അത്?
This one.
Pack ചെയ്യണ്ട, അവിടെ വെച്ച്.
ആരടാ അവള്?
ആരടാ അവളൊന്ന്?
ഓഹോ,
അവിടെ തന്നെ.
സർ.
അതവിടെ തന്നെ വെച്ചേക്ക്, നല്ല ഭംഗിയല്ലേ കാണാൻ. പിന്നെ നീ ഭംഗിയുള്ള സാധനം വേറെ ഏതുണ്ടാവും?
കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് പെൺപാണിപ്പ് തുടങ്ങിയല്ലടാ.
സാറേ, അതിന്റെ പെങ്ങളാ.
ശ്ശേ.
രണ്ടുപേരുടെ മോച്ച കണ്ടാൽ അറിയില്ല സാറേ ഇവന്റെ പെങ്ങളാണെന്ന്.
नीचे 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 देखो, नीचे.
ഇതിന് കിത്തിന രൂപ ഹേ.
ഇവൻ പറയുന്നത്
सब अलग अलग प्राइस है ना साहब? सब अलग अलग प्राइस है।
ഒറ്റ അലക്കിന് പോകും.
ഓ, ये दिलवाले सेवन हंड्रेड रुपीस।
ഈ ദിൽവാല
ശരിയാണോടി വെച്ചേ?
ബാസന്തി, ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി.
പിന്നെ
പിന്നെ ഞാനും.
या ये दुल्हनिया एट हंड्रेड।
ഇത് അപ്പൊ ഇതോ?
ലേ ജായെങ്കി ഷുവർ അല്ലേ? കോൺഫിഡന്റ്?
सर।
ആ.
ये ले लो, खूबसूरत है साहब।
ലേ.